ഹായ് കൂട്ടുകാരെ, ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ പോൾ സക്കറിയയുടെ ശന്തനുവിൻ്റെ പക്ഷികൾ എന്ന പാഠഭാഗത്തെ തുടർന്നുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നേരെ ക്ലാസ്സിലേക്ക് പോകാം. ശ്രീ പോൾ സക്കറിയയുടെ ശന്തനുവിൻ്റെ പക്ഷികൾ എന്ന ചെറുകഥ കൂട്ടുകാർ അഞ്ചോ ആറോ തവണ വായിക്കുക. ശേഷം പേജ് നമ്പർ ഇരുപത്തിയൊന്നിൽ കണ്ടെത്താൻ പറയാം എന്ന ഭാഗം ശ്രദ്ധിക്കുക. അതിൽ പറഞ്ഞിട്ടുള്ളത് ഒരു ആറ് വാചകങ്ങളാണ്. അത് ഈ കഥയിൽ എവിടെയാണ് എന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ വാചകം ഇതാണ്: മുറ്റത്തെ ചെമ്പരത്തിപ്പടർപ്പിനുള്ളിൽ പക്ഷികൾ മറഞ്ഞിരിപ്പുണ്ടായിരുന്നു. അതെവിടെയാണെന്ന് നോക്കാം. ഉത്തരം കിടക്കുന്നത് പേജ് നമ്പർ പതിനാറിലാണ്. അവിടെ നോക്കൂ. പെട്ടെന്ന് പൊന്തയിലെ ഇളക്കങ്ങൾ ഇലകളെ തള്ളിത്തുറന്ന് ചിറകടികളായി മാറി ആകാശത്തിലേക്ക് ഉയർന്നു. പ്ലാവിൻ തലപ്പിലെ ചില ചാഞ്ചാട്ടങ്ങളായി തീർന്നു. അടുത്ത വാചകം: കയ്യിലൊരു ചെടിക്കൊമ്പും പിടിച്ച് ശന്തനു ചെമ്പരത്തിപ്പൊന്തയിലേക്ക് നോക്കി അനങ്ങാതെ നിന്നു. അതിൻ്റെ ഉത്തരം കിടക്കുന്നത് പേജ് നമ്പർ പതിനാറിൽ തന്നെയാണ്. അവൻ അനങ്ങാതെ ശ്വാസമടക്കി മടക്കിയ കയ്യിലൊരു വാൾ പോലെ പിടിച്ച കൊങ്ങിണിക്കൊമ്പുമായി ചെമ്പരത്തിപ്പൊന്തയിലേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് പഴുത്തിലകളുടെ മേലൊരു പാവക്കുട്ടിയെ പോലെ നിന്നു. മൂന്നാമത്തെ വാചകം: ശന്തനു കണ്ട പക്ഷികളുടെ ചുണ്ടും കണ്ണുകളും തൂവലുകളും അതിമനോഹരമായിരുന്നു. പേജ് നമ്പർ പതിനാറിൽ തന്നെയാണ് അതിൻ്റെയും ഉത്തരം ഇരിക്കുന്നത്. നോവിപ്പിക്കുന്ന കൊച്ചു ചുണ്ടുകളും മായാജാലകങ്ങൾ പോലുള്ള കണ്ണുകളും കാറ്റുകൾ വിടർത്തി ഒതുക്കുന്ന തൂവൽ കൂമ്പുകളുമായി. നാലാമത്തെ വാചകം: ശന്തനു എല്ലാ പക്ഷികളെയും ശ്രദ്ധയോടെ പിന്തുടർന്നിരുന്നു. ഉത്തരം കിടക്കുന്നത് പത്തൊമ്പതാമത്തെ പേജിലാണ്. അവൻ കുരുവികളെ അവയുടെ കാറ്റിലാടുന്ന കൂടുകളിലേക്കും പൊന്മാന്മാരെ അവയുടെ കയ്യാലപ്പൊത്തുകളിലേക്കും കരികിലപ്പിടകളെ പാണൽക്കാടുകളുടെ അനന്തതയിലൂടെയും നിരന്തരമായി പിന്തുടർന്നിരുന്നു. അടുത്ത വാചകം, അഞ്ചാമത്തെ വാചകം: ശന്തനു കണ്ട സ്വപ്നത്തിൽ പലതരം പക്ഷികൾ ഉണ്ടായിരുന്നു. എവിടെയാണത് കിടക്കുന്നതെന്ന് നോക്കാം. ഉത്തരം കിടക്കുന്നത് പത്തൊമ്പതാമത്തെ പേജിൽ തന്നെയാണ്. അതിലെ കായ്കളും പൂക്കളുമെല്ലാം മരംകൊത്തികളും പൊന്മാന്മാരും ഓലേഞ്ഞാലികളും പച്ചിലക്കുടുക്കകളുമാണ്. ഇലകളിൽ നിന്നവ തല പുറത്തേക്ക് നീട്ടി നോക്കിയിരിക്കുന്നു. പറന്നുയരുകയും താണിരിക്കുകയും ചെയ്യുന്നു. ശന്തനു അവരുടെ ചിറകടികളും പാട്ടുകളും മൂളക്കങ്ങളും കേട്ടു. അവസാനത്തെ വാചകം നോക്കൂ. മരിച്ചുപോയ അമ്മയെയാണ് ശന്തനു അന്വേഷിച്ചിരുന്നത്. അത് അതേ പേജിൽ തന്നെയാണ് കിടക്കുന്നത്, ഇരുപത്തിയൊന്നാമത്തെ പേജിൽ.
എൻ്റെ അമ്മയും അങ്ങനെ പറന്നു പോകുന്നത് കണ്ടുവെന്നല്ലേ അച്ഛൻ പറഞ്ഞത്? എൻ്റെ അമ്മ ഒരു പക്ഷിയായിരുന്നു. കൂട്ടുകാരെ, പേജ് നമ്പർ ഇരുപത്തൊന്നിലെ കണ്ടെത്താൻ പറയാം എന്ന ഭാഗമാണ് ഇപ്പോൾ എടുത്തത്. അതിലെ ആറ് വാചകങ്ങളും ആ വാചകങ്ങൾ കഥയിൽ എവിടെയൊക്കെയാണ് എന്നതുമാണ് പരിചയപ്പെടുത്തിയത്. പക്ഷികളുടെ ലോകം പേജ് നമ്പർ ഇരുപത്തി രണ്ടിലെ പ്രവർത്തനമാണ്. പക്ഷികളുടെ ലോകം. പക്ഷികളുടെ ചലനങ്ങൾ, പറക്കൽ, ശബ്ദങ്ങൾ ഇവയെല്ലാം കഥയിൽ പല ഭാഗങ്ങളിലായി അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ? ആ വാക്യങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. മുറ്റത്തിന്റെ വക്കിലെ ചെമ്പരത്തി പടർപ്പിനെ ചില ഉള്ളനക്കങ്ങൾ ആട്ടുകയും കുലുക്കുകയും ചെയ്തു. ഇനി നമുക്ക് എങ്ങനെ എഴുതാം? ഇങ്ങനെ എഴുതാം. പെട്ടെന്ന് പൊന്തയിലെ ഇളക്കങ്ങൾ ഇലകളെ തള്ളിത്തുറന്ന് ചിറകടികളായി മാറി ആകാശത്തിലേക്ക് ഉയർന്നു. പ്ലാവിൻ തലപ്പിലെ ചില ചാഞ്ചാട്ടങ്ങളായി തീർന്നു. ഇതാണ് നോട്ട്ബുക്കിൽ എഴുതേണ്ടത്. അടുത്ത പ്രവർത്തനമായി കൊടുത്തിട്ടുള്ളത് സ്വപ്നലോകം എന്ന ഭാഗമാണ്. താൻ ഒരു പൂത്ത മരം പോലെ, പിന്നെ കുറച്ച് സ്ഥലം വിട്ടിട്ടുണ്ട് എഴുതാൻ. പക്ഷികൾ ചിറകു വീശി അലഞ്ഞു. ശന്തനു കണ്ട സ്വപ്നമാണത് അല്ലേ? കഥയിൽ എത്ര മനോഹരമായാണ് ആ സ്വപ്നം ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ കണ്ട ഒരു സ്വപ്നത്തെ പറ്റി ചങ്ങാതിക്ക് കത്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. കൂട്ടുകാർക്ക് കത്തെഴുതാൻ അറിയാമല്ലോ. ആദ്യം സ്ഥലം എഴുതുക, പിന്നെ തീയതി എഴുതുക, പിന്നെ എന്താണ് എഴുതേണ്ടത്? പ്രിയപ്പെട്ട കൂട്ടുകാരാ, പിന്നെ നിങ്ങൾ കണ്ട സ്വപ്നം, അതിനുശേഷം എന്ന് സ്നേഹത്തോടെ എന്ന് പറഞ്ഞ് നിങ്ങളുടെ പേരും ഒപ്പും എഴുതുക. അതൊരു കത്തായിരിക്കും. ആ കത്തിലെന്താണ്? നിങ്ങൾ കണ്ട ഏറ്റവും മനോഹരമായ ഒരു സ്വപ്നമായിരിക്കും. അത് നോട്ട്ബുക്കിൽ എഴുതുമല്ലോ. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയുമാണ് എടുക്കുന്നത്. ഇനി അടുത്ത ഭാഗത്ത് ബാക്കി പ്രവർത്തനങ്ങളുമായി കാണാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ.